ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പീര വെച്ചിട്ടുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത പഴം തന്നെയാണ്. അപ്പോൾ അതൊന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് പഴം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കനത്തിലാണ് ഞാൻ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. 250 ml കപ്പിലൊരു കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മളിതൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. പഴംപൊരിയുടെ ഒക്കെ ബാറ്റർ നിങ്ങൾക്ക് അറിയുമല്ലോ. അപ്പോൾ അതേപോലെ ഇതുപോലെ തിക്കിലായിട്ട് ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് തേങ്ങാപ്പീരയാണ് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് തേങ്ങ ചിരവിയതെടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. പഴം ഒന്ന് കോട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു കഷ്ണം പഴം ഞാൻ എടുത്തിട്ട് ഈ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു തേങ്ങാപ്പീര കണ്ടോ, അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങാപ്പീരയിലൊന്ന് പഴം കോട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ മുക്കി പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിവിടെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിവിടെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സാധാ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ തേങ്ങാപ്പീര ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് മാത്രം. എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പീര വെച്ചിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.